പൂർണ്ണ ഗർഭിണിയായിട്ടും അവധി എടുക്കാതെ കൃത്യനിർവഹണത്തിന് കോടതിയിൽ എത്തിയ സിവിൽ പോലീസ് ഓഫീസർക്ക് ഒരു ആൺകുഞ്ഞ് പിറന്നു. മൊഴി നൽകാൻ എത്തിയപ്പോൾ കോടതി മുറ്റത്ത് വെച്ച് പ്രസവവേദന അനുഭവപ്പെടുകയും തുടർന്ന് ബ്ലീഡിംഗ് തുടങ്ങുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് പ്രതി പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച കേസിൽ മൊഴി നൽകാൻ കോടതിയിൽ എത്തിയതായിരുന്നു ഒല്ലൂർ സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ശ്രീലക്ഷ്മി. നിറവയറും താങ്ങി കോടതിയിൽ മൊഴി നൽകാനെത്തിയ ശ്രീലക്ഷ്മിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടതോടെ സഹപ്രവർത്തകർ ചേർന്ന് ഉടൻ തന്നെ അടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പിന്നാലെ ശ്രീലക്ഷ്മി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. പ്രസവം അടുത്തിട്ടും സുപ്രധാനമായ ഒരു കേസിൽ തന്റെ മൊഴിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടി കൈയടിക്കുകയാണ് കേരളം. താൻ പ്രസവത്തിനായി അവധി എടുക്കുന്നത് വൈകുന്നതിൽ ഭർത്താവും വീട്ടുകാരും ഡോക്ടറും ഒക്കെ ഉയർത്തിയ എതിർപ്പുകൾ മറികടന്നാണ് ശ്രീലക്ഷ്മി തന്റെ ഡ്യൂട്ടിയിൽ തുടർന്നത്. കേസിൽ തന്റെ മൊഴിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ശ്രീലക്ഷ്മി അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. ഒമ്പത് മാസം ഗർഭിണിയായ ശ്രീലക്ഷ്മി ദിവസവും ഓട്ടോറിക്ഷയിലാണ് സ്റ്റേഷനിലേക്ക് ഡ്യൂട്ടിക്കായി എത്തിയിരുന്നത്. ഈ മൊഴി നൽകേണ്ട ദിവസം അവർ നേരത്തെ സ്റ്റേഷനിലെത്തുകയും ചെയ്തു. തുടർന്ന് സ്റ്റേഷനിൽ നിന്നും മറ്റുള്ള സഹപ്രവർത്തകരുമായി ഒരു വാഹനത്തിൽ കയറി കോടതി മുറ്റത്തെത്തിയ ശ്രീലക്ഷ്മിക്ക് പെട്ടെന്ന് ബ്ലീഡിംഗ് ആരംഭിക്കുകയായിരുന്നു. ഉടൻ തന്നെ ശ്രീലക്ഷ്മിയെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നാലെ പ്രസവിക്കുകയുമായിരുന്നു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നതായി കേരള പോലീസ് Facebook പോസ്റ്റിൽ അറിയിച്ചു. ആദ്യ പ്രസവമാണിത്. ഭർത്താവ് അശ്വിൻ സ്വകാര്യ കമ്പനി ജീവനക്കാരനാണ്. സഹപ്രവർത്തകരും ശ്രീലക്ഷ്മിയോട് ലീവ് എടുക്കുവാൻ പറഞ്ഞിരുന്നു. എങ്കിലും ഈ കേസിൽ മൊഴി നൽകിയതിന് ശേഷം മാത്രമേ താൻ ലീവ് എടുക്കുന്നുള്ളൂ എന്ന തീരുമാനത്തിൽ ശ്രീലക്ഷ്മി ഉറച്ചു നിൽക്കുകയായിരുന്നു. ഒല്ലൂർ സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായിരുന്ന ഹർഷാദിനെ പ്രതി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ മൊഴി നൽകിയ ശേഷമേ അവധിയെടുക്കൂ എന്ന നിലപാടിലായിരുന്നു പൂർണ്ണ ഗർഭിണിയായ ശ്രീലക്ഷ്മി. ലീവ് നേരത്തെയാക്കി വിശ്രമിക്കണമെന്ന് വീട്ടുകാരും സഹപ്രവർത്തകരും പലതവണ ആവശ്യപ്പെട്ടുവെങ്കിലും തന്റെ സഹപ്രവർത്തകന് നീതി ലഭിക്കുന്നതിന് തടസ്സം ഉണ്ടാകരുതെന്ന് കരുതി ശ്രീലക്ഷ്മി തന്റെ ജോലിയിൽ തുടരുകയായിരുന്നു. ശാരീരിക വിശ്രമം വേണ്ട ഈ സമയത്തും ശ്രീലക്ഷ്മി കാണിച്ച കൃത്യനിർവഹണത്തോടുള്ള ആത്മാർത്ഥതയെ city police commissioner R Ilango അഭിനന്ദിക്കുകയും ചെയ്തു. ഇല്ലാത്ത ലീവ് പോലും എടുക്കാൻ വെമ്പൽ കൂട്ടുന്ന ഉദ്യോഗസ്ഥർ കണ്ടു പഠിക്കേണ്ട ഒന്നാണ് ശ്രീലക്ഷ്മിയുടെ ഈ പ്രവൃത്തി. അതിന്റെ മറ്റൊരു കാരണം എന്തെന്നാൽ ഇത് തന്റെ സഹപ്രവർത്തകനെ ആക്രമിച്ച കേസാണ് എന്നതാണ്. നിർണായകമായ മൊഴി കൊടുക്കുന്നത് പ്രസവ അവധി മൂലം നീണ്ടുപോകുമോ എന്ന ചിന്തയിലാണ് ഒമ്പത് മാസം തികഞ്ഞിട്ടും അവർ ജോലിക്കെത്തിയതും മൊഴി നൽകാൻ വേണ്ടി കോടതിയിൽ പോയതും.